Hello guys.
Hello guys. അപ്പം ഇന്നത്തെ വീഡിയോന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഷെഫി പറഞ്ഞു കൊടുക്കേ,
നമ്മുടെ Day in mylife,
പണി ജീവിതം, ജോലി ജീവിതം എങ്ങനെയാന്ന് കാണിച്ചു തരാം.
അതെ,
ഇപ്പൊ കാണിച്ചു തരാം.
അപ്പൊ ഇനി അങ്ങോട്ട് എൻ്റെ യാത്ര ബൈക്കിലാണ്. ബൈ. നല്ല മഴ കിട്ടാൻ ചാൻസ് ഉണ്ട്. മഴ ചെറുതായിട്ട് പാറി തുടങ്ങിയിട്ടുണ്ട്.
പറഞ്ഞ പോലെ തന്നെ മടക്കരപ്പാലം കയറുമ്പോഴേക്ക് നല്ല മഴ കിട്ടി. നമ്മൾ വണ്ടി സൈഡാക്കുക ചെയ്ത്.
കാരണം വ്ലോഗ് അവസാനിപ്പിച്ചു. കോട്ടിട്ട് നമ്മൾ പോവേൻ.
അപ്പൊ ജോലി സ്ഥലത്തെത്തി. ഒരു 9:30-ക്കാണ് എത്തേണ്ടത്. ഞാൻ ഏകദേശം ഒരു 9:15 എത്തിയിട്ടുണ്ട്. ഇന്ന് ഗുഡ് ബോയ് ആണ്. നല്ല മഴ, അതുകൊണ്ട് വണ്ടിയിൽ തന്നെ ഇങ്ങനെ ഇരിക്കുകയും.
നാട്ടിൽ നല്ല മഴയാണെങ്കിൽ ഇവിടെ നല്ല വെയിലാ. അപ്പൊ ഞാൻ എൻ്റെ ഓഫീസിലേക്ക് എത്തിയിട്ടുണ്ട്. ഓഫീസിലെത്തിക്കഴിഞ്ഞാൽ പിന്നെ വർക്കിൻ്റെ തിരക്കായിരിക്കും. ടൈം വ്ലോഗ് എടുക്കാൻ പറ്റുമോ എന്നറിയില്ല, പറ്റുവാണെങ്കിൽ അന്നേരം കാണാം.
അപ്പോൾ വേറെ വഴിയൊന്നും ഇല്ലാത്തതുകൊണ്ട് മഴയത്തിറങ്ങി അങ്ങ് ഓടി. ഇതാണ് നമ്മുടെ ഷോറൂമിന്റെ അകം ഞാൻ കാണിച്ചു തരാം, കുറച്ച് കഴിഞ്ഞിട്ട് കാണിച്ചു തരാം.
രാവിലെ ഷോപ്പൊക്കെ ഓപ്പൺ ആക്കിയതിന് ശേഷം നമ്മളൊരു കോഫി കുടിക്കാൻ വേണ്ടിയിട്ട് സ്റ്റാൻഡിലേക്ക് പോയി. ഞാനും ഷോപ്പിലൊരു സ്റ്റാഫും കൂടിയിട്ട് അവിടെ വെച്ച് രണ്ട് കോഫിയും ഓരോ കടിയും കഴിച്ചിട്ട് പതുക്കെ നമ്മൾ പുറത്തേക്ക് ഇറങ്ങി.
ഓഫീസിലെത്തിക്കഴിഞ്ഞാൽ ആദ്യത്തെ എൻ്റെ പണി സിസ്റ്റമൊക്കെ ഒന്ന് ഓൺ ചെയ്ത് എല്ലാം സെറ്റ് ചെയ്ത് വെക്കുക. പിന്നെ ഈ സീറ്റിൽ നിന്ന് എണീക്കാൻ കുറച്ച് പണിയാണ്. വേറൊന്നും കൊണ്ടല്ല, നല്ല രീതിയിൽ വർക്ക് ഉണ്ടാവും. ലഞ്ച് ബ്രേക്കിനും വല്ലപ്പോഴും tea ബ്രേക്കിനും മാത്രമേ ഞാൻ ഇറങ്ങാറുള്ളൂ.
പിന്നെ നമ്മൾ സ്റ്റാൻഡിലേക്കൊന്ന് കളക്ഷൻ എടുക്കാമെന്ന് വിചാരിച്ച് നടന്നു. പക്ഷെ കോമഡി എന്താണെന്ന് വെച്ചാൽ ഇന്ന് ലീവിലെ ദിവസമായിരുന്നു. പെട്ടെന്നുള്ള അത്യാവശ്യത്തിന് എടുക്കാൻ പോയതിന് സ്റ്റാൻഡിൽ തന്നെ റോസാപ്പൂവൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ നമുക്ക് ഷോറൂമിലേക്ക് പോകാം. ഷോറൂമിൻ്റെ മുകൾ ഭാഗത്ത് മുഴുവൻ നമ്മൾ സോഫയാണ് സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. സോഫ, പിന്നെ ബെഡ്റൂം സോഫ കാര്യങ്ങൾ, റിവോൾവിങ് ചെയർ, ചെയേഴ്സ്, ഇങ്ങനെയാണ് മുകൾ ഭാഗത്ത് മൊത്തം സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. താഴേക്ക് നോക്കുവാണെങ്കിൽ നമുക്ക് shelf, dining table, dining chair, പിന്നെ ബെഡ്, ബെഡ്റൂം സെറ്റ്, അങ്ങനെ വേണ്ട വേണ്ട എല്ലാ ഫർണിച്ചർ ഐറ്റംസും നമ്മൾ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ അകത്ത് തന്നെ നമുക്ക് പ്രീമിയം സെഗ്മെൻറ്റും വരുന്നുണ്ട്. ഞാനിപ്പോൾ നിലവിൽ പുളിമൂട്ടിൽ ഫർണിച്ചറിൽ സെയിൽസ്മാനായിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് പുളിമൂട്ടിൽ ട്രേഡേഴ്സ്. ഇവിടെയാണ് ഞാൻ ഉണ്ടാവാറ്. നിങ്ങൾക്കിപ്പോൾ എന്ത് തരം ഫർണിച്ചർ ഐറ്റംസ് ആവശ്യമുണ്ടെങ്കിലും കസ്റ്റമൈസ് ചെയ്യണമെങ്കിലും ഈ താഴെ കൊടുത്ത നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കത് വന്നിട്ട് ചെയ്തു തരും.
അപ്പോൾ ഇന്നത്തെ ഉച്ചവരെയുള്ള അവസ്ഥ എന്ന് പറഞ്ഞാൽ വൻ ശോകമാണ്. കസ്റ്റമറെല്ലാം കുറവാണ്. ചിലപ്പോൾ മഴയും ഇതെല്ലാം കണ്ടുകൊണ്ട് ആൾക്കാർ പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ടാവില്ല.
പിന്നെ വെയിലോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായില്ല. ഇന്ന് നല്ല സുഖേനു. അല്ലെങ്കിൽ ചില സമയത്ത് നമുക്ക് അപ്പുറത്തെ ഇപ്പുറത്തെ ഷോപ്പിലേക്ക് ഇങ്ങനെ പോകേണ്ടി വരും. അപ്പം ഭയങ്കര വെയിലായിരിക്കും. ഇന്ന് അത് നല്ല കാലാവസ്ഥയായിരുന്നു. പക്ഷെ അതുപോലെ തന്നെ കസ്റ്റമർ ഇല്ല. കസ്റ്റമർ ശരിക്കും വേണം. കസ്റ്റമർ ഉണ്ടെങ്കിലേ പെട്ടെന്ന് സമയം പോകും. അല്ലാണ്ട് ഇങ്ങനെ വെറുതെ ഇരിക്കുമ്പം ഭയങ്കര ബോറടിയാണ്. പിന്നെ ഇവിടെ സ്റ്റാഫ് എന്ന് പറഞ്ഞാൽ ഏകദേശം എൻ്റെ ഏജിൽ തന്നെ 3 ആൾക്കാരാണ്. അപ്പം അത് ഒരു എൻജോയ് ചെയ്ത് പോകാൻ പറ്റും. എല്ലാവരും ഇങ്ങനെ കഥയൊക്കെ പറഞ്ഞ് ഇങ്ങനെ പെട്ടെന്ന് സമയം പോകും.
1 മണിയായത് അറിഞ്ഞതേയില്ല. ഉച്ചയ്ക്കുള്ള ലഞ്ച് ബ്രേക്കിൻ്റെ ബെല്ലടിച്ചപ്പോഴാണ് സമയം നോക്കിയത്. ഞങ്ങൾക്കുള്ള ഫുഡൊക്കെ ഓഫീസിൽ തന്നെ ഉണ്ടാവും. ഞങ്ങൾ ഓഫീസിൽ വരുന്ന ദിവസം അവിടെ നിന്നാണ് കഴിക്കാറ്. ഇന്ന് ഞങ്ങൾ കുറച്ച് പേര് മാത്രമേ ഓഫീസിലുള്ളൂ. ബാക്കി എല്ലാവരും ഫീൽഡിൽ പോയിട്ടാണ് ഉള്ളത്. അപ്പം ഞങ്ങൾ ഭക്ഷണം കഴിച്ചു, കുറച്ച് നേരം സംസാരിച്ച് റിലാക്സ് ചെയ്ത് അവിടെ അങ്ങ് ഇരിക്കും. റിലാക്സേഷനൊക്കെ ഒരു 5 മിനിറ്റേ ഉള്ളൂ. പിന്നെ നേരെ വർക്കിലേക്ക് കടക്കും.
ഉച്ചഭക്ഷണമൊക്കെ പുറത്ത് തന്നെയാണ്. നമ്മൾ ഇപ്പം ഇന്ന് കഴിക്കാൻ വന്നത് ഷോപ്പിൻ്റെ മുകളിൽ തന്നെയുള്ളൊരു ഹോട്ടലിലാണ്. അപ്പോൾ ഇന്നത്തെ ഉച്ചഭക്ഷണം എന്ന് പറഞ്ഞാൽ ഒരു ബീഫ് ബിരിയാണി, സിംഗിൾ ബീഫ് ബിരിയാണിയും വാങ്ങിയിട്ട് ഞാൻ ആസ്വദിച്ച് അങ്ങനെ കഴിച്ചു.
അപ്പം ഇപ്പോഴാണ് ബോസ് വന്നത്. ബോസ് വന്നിട്ട് ഇപ്പം ബോസിൻ്റെ വണ്ടി ഞാൻ ഇങ്ങോട്ടേക്ക് പാർക്ക് ചെയ്യാൻ വേണ്ടി ഇങ്ങോട്ട് പാർക്കിങ്ങിലേക്ക് വന്നിട്ടില്ല. ഇനിയിപ്പോൾ ഇവിടെ വണ്ടി പാർക്ക് ചെയ്തിട്ട് തിരിച്ച് നടക്കണം ഗൈസ്.
അങ്ങനെ വണ്ടി പാർക്ക് ചെയ്ത് ഷോപ്പിലേക്ക് പോയപ്പോഴാണ് മുന്നിലൂടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ കടന്നുപോയത്. ഗതാഗത നിയന്ത്രണവുമായിട്ട് ബന്ധപ്പെട്ട് ഇന്ന് രാവിലെ മുതലേ മുഴുവൻ പോലീസുകാരായിരുന്നു. വൈകുന്നേരം ആയപ്പോൾ ഞാൻ മാർക്കറ്റ് റോഡ് എൻഡിൽ, അതായത് നമ്മുടെ ഷോറൂമിൻ്റെ അപ്പുറത്ത് തന്നെയുള്ള ഒരു വലിയൊരു കണ്ടൽക്കാടുണ്ട്, അവിടെ പോയിരുന്നു കുറച്ച് സമയം. അവിടെ നിറയെ പക്ഷികൾ വരും. വൈകുന്നേര സമയങ്ങളിൽ മൈൻഡൊക്കെ ഒന്ന് റിഫ്രഷ് ആക്കാൻ വേണ്ടി പോയി ഇരിക്കാൻ പറ്റിയൊരു സ്പോട്ടാണ് കേട്ടോ ഇത്. ഈ ഒരു കാഴ്ച കാണാൻ വേണ്ടി മാത്രം ഒരുപാട് ആൾക്കാർ ഇങ്ങോട്ടേക്ക് ഇപ്പോൾ വരാറുണ്ട്.
5 മണിയായാൽ പിന്നെ വേറൊന്നും നോക്കില്ല. എല്ലാ ആയുധങ്ങളും എടുത്തു വെച്ച് പോവാനുള്ള ഒരുക്കത്തിലായിരിക്കും. വേറൊന്നും കണ്ടല്ല, ഓഫീസിൽ നിന്ന് ബസ് സ്റ്റാൻഡിലേക്ക് ഒരു 20 മിനിറ്റോളം നടക്കാനുണ്ട്. ചില സമയത്ത് മാത്രമേ ഓട്ടോ കിട്ടാറുള്ളൂ. അല്ലാത്ത സമയം നമ്മളിങ്ങനെ കൊച്ചു വർത്താനങ്ങളും പറഞ്ഞ് അങ്ങ് നടക്കാറാണ് പതിവ്. അപ്പോൾ ഇന്ന് 5 മണിക്ക് തന്നെ ഇറങ്ങി ബസ് പിടിക്കാന്നുള്ള ധൃതിയിലാണ് ഞാനെല്ലാം അങ്ങ് അടച്ചു പൂട്ടുന്നുണ്ട്. ഇതൊക്കെയാണ് ഞങ്ങളുടെ ഓഫീസിൽ നിന്നും കണ്ണൂർ ബസ് സ്റ്റാൻഡിലേക്ക് എത്തേണ്ട വഴികൾ. കുറച്ച് സ്ഥലത്തു നിന്നൊന്നും ഞാൻ വീഡിയോ എടുത്തില്ല, ആർമി ഏരിയ ആയതുകൊണ്ട് തന്നെ. ഇന്ന് ഞാനും ഷെമി ചേച്ചിയും മാത്രമേ നടക്കാനുണ്ടായുള്ളൂ. evening ടൈമൊക്കെ ഈ ഒരു ഏരിയ കാണാൻ പ്രത്യേക ഭംഗിയാണ്. ഇന്ന് ഗാന്ധി ജയന്തിയുടെ ലീവൊക്കെ ആയതുകൊണ്ട് ബസ് സ്റ്റാൻഡിലൊക്കെ നല്ല ആള് കുറവായിരുന്നു. കിട്ടിയ ബസ് കയറി ഞാൻ നേരെ പഴയങ്ങാടിക്ക് വിട്ടു. അവിടെ അമ്പി ഉണ്ടാവും. പഴയങ്ങാടിക്ക് പോയതിൻ്റെ പിന്നിൽ വേറൊരു കാര്യം കൂടിയുണ്ട്.
അങ്ങനെ ഗൈസ്, രാവിലെ വേർപിരിഞ്ഞ നമ്മൾ കണ്ടുമുട്ടിയിരിക്കുന്നു.
അത് കണ്ടുമുട്ടിരിക്കുകയാണ് ഗൈസ്, നമ്മൾ വീണ്ടും കണ്ടുമുട്ടിരിക്കുകയാണ്.
കാണണ്ടേനു പണ്ടാരം.
അതെ, എനിക്കും അങ്ങനെ തോന്നുന്നുണ്ട്.
അതിലങ്ങ് വെക്കൂടെ?
പോവാൻ തന്നെയാ, ബസ് നിർത്തി തന്നില്ല.
ഭാഗ്യ രക്ഷപ്പെട്ട്.
ബസ്സിന് വരെ എന്നെ വേണ്ട.
എനക്കും വേണ്ട.
പഴയങ്ങാടി എത്തിക്കഴിഞ്ഞാൽ പിന്നെ എനിക്ക് ചായ കുടിക്കണം നിർബന്ധമാണ്. അപ്പം നല്ലൊരു പരിപ്പ് വടയും അവൻ കല്ലുമ്മക്കായയും വാങ്ങിച്ചു. കൂട്ടത്തിൽ രണ്ട് കാപ്പിയും പറഞ്ഞു. അപ്പം ഞങ്ങൾ അന്നത്തെ ദിവസത്തെ ക്ഷീണം മാറ്റാൻ നല്ല കാപ്പിയും പരിപ്പ് വടയും കല്ലുമ്മക്കായൊക്കെ കഴിച്ച് അന്നത്തെ വിശേഷങ്ങളും പറഞ്ഞുകൊണ്ട് അവിടെ കുറച്ച് നേരം നിന്നു. അപ്പോഴേക്ക് അവൻ്റെ കടയടക്കേണ്ട സമയമായി, അങ്ങോട്ടേക്ക് പോയി.
അങ്ങനെ ഷോപ്പും ക്ലോസ് ചെയ്തു, നമ്മൾ പോവുകയാണ് ഗൈസ്. ബൈ.
ഷെബി ഇങ്ങോട്ടേക്ക് കഴിഞ്ഞിട്ടില്ല.
ഒരു കാര്യം കാര്യമായിട്ട് ചെയ്തു വെച്ച് അയക്കാൻ മറന്നുപോയി. ഇപ്പൊ രണ്ടാമത് ചെയ്യേ.
നന്നായി. Good night.
Good night.